കേരളത്തിൽ വരും വർഷങ്ങളിൽ സർക്കാരിൽ നിന്നും ഏറ്റവും വലിയ ഇളവുകൾ ലഭിക്കാൻ പോകുന്ന ബിസിനസ്സുകൾ ഏതൊക്കെയാണ്? സംസ്ഥാനത്ത് വിദേശ സർവകലാശാലകൾ തുടങ്ങാൻ വമ്പൻ ഇളവുകളും ആനുകൂല്യങ്ങളും നൽകുമെന്ന ബഡ്ജറ്റ് പ്രഖ്യാപനത്തിന് സമാനമായി സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കാനും ഇളവുകൾ നൽകും. ഇതിനായി നേരത്തെ തയ്യാറാക്കിയ കരട് ബില്ലിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തും. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലേക്ക് ബിൽ തിരിച്ചയച്ചു. സ്വകാര്യ സർവകലാശാല തുടങ്ങാനാവശ്യമായ നാൽപ്പത് ഏക്കർ വരെ ഭൂമിയിലും ഇരുപത്തിയഞ്ച് കോടി ട്രഷറി നിക്ഷേപത്തിലും മുപ്പത് കോടി പ്രവർത്തന ഫണ്ടിലുമടക്കം ഇളവ് നൽകും. നിയമസഭയുടെ നടപ്പ് സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ ബില്ല് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലാണ് അഴിച്ചുപണിയുക. സഭാ സമ്മേളനം പതിനഞ്ചിന് കഴിഞ്ഞ ശേഷം ഓർഡിനൻസായി ഇറക്കാനാണ് നീക്കം. അന്യസംസ്ഥാനങ്ങളിലെ വമ്പന്മാരടക്കം സ്വകാര്യ വാഴ്സിറ്റികൾക്ക് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. വിദേശ സർവകലാശാലകൾക്ക് സ്റ്റാമ്പ്, ട്രാൻസ്ഫർ, രജിസ്ട്രേഷൻ ഡ്യൂട്ടി ഇളവും വൈദ്യുതി, വെള്ളക്കരത്തിൽ സബ്സിഡിയും നികുതി ഇളവും സഹിതം ഏകജാലക ക്ലിയറൻസ് നൽകുമെന്നാണ് ബഡ്ജറ്റിലെ പ്രഖ്യാപനം. എന്നാൽ സ്വകാര്യ വാഴ്സിറ്റികൾ തുടങ്ങാൻ കടുത്ത നിബന്ധനകളാണുള്ളത്. ആഗോള റാങ്കിങ്ങിൽ അഞ്ഞൂറിനുള്ളിലെ വിദേശ വാഴ്സിറ്റികൾക്ക് രാജ്യത്തെവിടെയും ക്യാമ്പസുകൾ തുറക്കാമെങ്കിലും ഇരുപത് വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കേ സ്വകാര്യ വാഴ്സിറ്റിക്ക് അപേക്ഷിക്കാനാകൂ. ഇതിൽ ഇളവ് നൽകും. നഗരസഭാ പരിധിയിൽ ഇരുപത് ഏക്കർ, മുനിസിപ്പാലിറ്റിയിൽ മുപ്പത് ഏക്കർ, പഞ്ചായത്തിൽ നാൽപ്പത് ഏക്കർ ഭൂമിയാണ് വേണ്ടത്. കേരളത്തിൽ ഭൂമി വില ഉയർന്നതാണെന്നും നഗരപ്രദേശത്ത് കൂടുതൽ ഭൂമി കണ്ടെത്താനാവില്ലെന്നതും പരിഗണിച്ച് നഗരങ്ങളിൽ പത്ത് ഏക്കർ ഭൂമി ഉണ്ടെങ്കിലും വാഴ്സിറ്റി തുടങ്ങാമെന്നതടക്കം ഇളവ് നൽകും. എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ ആദ്യ അൻപതിനുള്ളിലുള്ളതും മൂന്നിൽ രണ്ട് സാങ്കേതിക കോഴ്സുകൾക്ക് എൻ ബി എ അക്രഡിറ്റേഷൻ ഉള്ളതുമായ സ്ഥാപനങ്ങൾക്ക് അപേക്ഷിക്കാനാവൂ എന്നതിലും ഇളവുണ്ടാകും. അഞ്ചു വർഷം കഴിഞ്ഞാൽ സംസ്ഥാനത്തെവിടെയും ഓഫ് ക്യാമ്പസ് സ്റ്റഡി സെന്ററുകൾ ആരംഭിക്കാം. മുപ്പത്തിയേഴ് ശതമാനം കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസം നടത്തുന്നവർ. ഇത് എഴുപത്തിയഞ്ച് ശതമാനമായി ഉയർത്തുകയാണ് ലക്ഷ്യം. ഒരു സ്വാശ്രയ മെഡിക്കൽ കോളേജ് നിർമ്മിക്കാൻ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി മുടക്കണം. സർവകലാശാലയ്ക്ക് ഇതിന്റെ പല മടങ്ങാവും. സർവകലാശാലകളോട് ചേർന്ന് ഷോപ്പിംഗ്, വിനോദ, ഭവന സമുച്ചയങ്ങൾ ഉയരും. ഇതിലൂടെ വൻ നിക്ഷേപമാണ് ഉണ്ടാവുക. ഉന്നത വിദ്യാഭ്യാസ നയത്തിൽ മാറ്റം വരും. കേരളത്തിൽ വിദേശ സർവകലാശാല ക്യാമ്പസുകൾ അനുവദിക്കണമെന്നാണ് ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിരുന്നത്. സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെയാണിത്. ക്ലിയറൻസിനായി ഏകജാലക സംവിധാനവും ഒരുക്കും. വിദേശ സർവകലാശാലകൾക്കുള്ള യു ജി സി മാർഗനിർദ്ദേശങ്ങൾ സുതാര്യമല്ലെന്നും ഗൗരവമായ ചർച്ച വേണമെന്നുമായിരുന്നു സി പി എമ്മിന്റെ ഇതുവരെയുള്ള നിലപാട്. ആഗോള റാങ്കിങ്ങിൽ ആദ്യ അഞ്ഞൂറിലുള്ള സർവകലാശാലകൾക്ക് രാജ്യത്ത് പ്രവർത്തിക്കാൻ അനുമതിയുണ്ട്. ഓസ്ട്രേലിയയിലെ ഡീക്കിൻ, വോളോഗോങ് സർവകലാശാലകൾ ഉടൻ ക്യാമ്പസുകൾ തുറക്കും. നാൽപ്പത്തിയെട്ട് സർവകലാശാലകൾ ക്യാമ്പസുകൾ തുടങ്ങാൻ കേന്ദ്രത്തോട് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നത് യു ജി സി ആണ്. അതിന് സംസ്ഥാനത്തിന്റെ അനുമതി പോലും ആവശ്യമില്ല. വിദേശ സിലബസും അധ്യാപകരും ഇവിടുത്തെ സർവകലാശാലകളിലും ലഭ്യമാകും. ഇവിടെയുള്ള കോളേജുകൾക്കൊപ്പം ക്യാമ്പസുകളും തുടങ്ങാം. സ്വാശ്രയ മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോളേജുകൾ വിദേശ സർവകലാശാലകളുമായി സഹകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്സ്ഫോർഡ്, മാഞ്ചസ്റ്റർ, സീഗൺ, എഡിൻബർഗ് സർവകലാശാലകളുമായി ഗ്രാഫീൻ വികസനത്തിലും ഡിജിറ്റൽ ടെക്നോളജി പാർക്കിലും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി സഹകരിക്കുന്നു. അമേരിക്കയിലെ ഒറിഗോണും ജർമ്മനിയിലെ ഇൻഫർട്ട് സർവകലാശാലയുമായി സഹകരിക്കാൻ കണ്ണൂർ സർവകലാശാല ധാരണയിലെത്തി.
Scotland, Glasgow, Deakin, Queensland, Tokyo, Cambridge, Bangor, Jena, Durban Technical, Stanford, Massachusetts Institute of Technology എന്നിവയാണ് താൽപ്പര്യമുള്ള സർവകലാശാലകൾ. News desk, Keralakaumudi.